എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ്. എന്റെ കൈ കാണുന്നത് കഴിഞ്ഞ രണ്ടു വർഷം പഠിച്ചതിന്റെ അധ്വാന ഫലമായിട്ട് കിട്ടിയ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാജുവേഷൻ ആയിരുന്നു. അപ്പം ഗ്രാജുവേഷൻ സെറിമണിയും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഒക്കെയാണ്. എന്താ പറയുക, നമ്മൾ രണ്ടു വർഷം നമ്മളിവിടെ വന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് എന്താ പറയുക വളരെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ എന്താ പറയുക കഷ്ടപ്പാടിന്റെ ഫലമായിട്ട് നേടിയ ഒരു ഗ്രാജുവേഷൻ തന്നെയാണ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ആണിത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദാ ഗൗണൊക്കെ കിട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് എൻ്റർ ചെയ്യുകയാണ്. സെന്റർ ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഗ്രാജുവേഷൻ നടക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷത്തിലോട്ട് നമുക്ക് പോവാം.
നമ്മുടെ ഗ്രാജുവേഷൻ നടക്കുന്ന സെൻറ്റർ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു ഗെയിംസ് കോംപ്ലക്സിലാണ്. അപ്പം ആദ്യമേ നമ്മളെല്ലാം വന്ന് ലൈനപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ കണ്ടു, അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഹായ് പറടാ ഗോഡ്സ്, ഹായ് പറടാ. You are on you are on my video. എങ്ങനെയുണ്ട് എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു രണ്ടു വർഷത്തെ പഠിത്തം?
മോശം കേട്ടോ പറഞ്ഞതല്ല ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതവുമായിരുന്നു
അതാണല്ലോ സത്യാവസ്ഥയല്ലേ? മിഥുനെ പറ, എങ്ങനെയുണ്ടായിരുന്നു?
രണ്ടു കൊല്ലത്തെ വിദ്യാഭ്യാസ ജീവിതത്തിൽ നമ്മളിവിടെ വിരാമം ഇടുകയാണ് സുഹൃത്തുക്കളെ.
അതെ,
അതിൽ നിന്ന് നമ്മൾ വ്യക്തമായതുപോലെ സ്വന്തം കാര്യം പറഞ്ഞാൽ മതി.
കള്ളവടിയും കള്ളുകുടിയുമായിട്ടുള്ള ജീവിതം.
ഞാൻ വളരെ വിരക്ത ജീവിതം നയിച്ചൊരു വ്യക്തിയാണ്.
നീ പറ. ആ
അതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്,
അത് ശരിയാ. ഫുട്ബോൾ കളിക്കാൻ പോവാ, കാലൊടിഞ്ഞ് വീട്ടിൽ കയറുക, അതായിരുന്നു പുള്ളിയുടെ ജീവിതം.
നമ്മൾ നമ്മുടെ പാഷനെ സ്നേഹിക്കുക, പ്രൊഫഷനെ ഒഴിവാക്കുക. അതാണ് എന്റെ ഫ്യൂച്ചർ തലമുറയ്ക്കുള്ള എന്റെ ഉപദേശം.
So what's your one motivation to other people who are studying?
A single paper, a single sheet of paper cannot decide your future.
Oh man, oh yeah.
അങ്ങനെ നമ്മളെ എല്ലാം ഒരു ഓർഡറിൽ അവരവിടെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ബാച്ചിനനുസരിച്ച്. പ്രത്യേകിച്ച് ഇത് ഞാൻ സപ്ലൈ ചെയിനാണ് പഠിക്കുന്നത്. സപ്ലൈ ചെയിൻ്റെ മാത്രം ഗ്രാജുവേഷൻ അല്ല, ബിസിനസ് കോഴ്സുകളുടെ എല്ലാം ഒരുമിച്ചൊരു ഗ്രാജുവേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ ഒരു വലിയ ഒരു ഗെയിംസ് കോംപ്ലക്സിൽ നടത്തുന്നത്. കാരണം അത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇപ്പോൾ ഞാനകത്തോട്ട് കയറി കഴിയുമ്പോൾ വിഷ്വൽ കണ്ടാൽ അറിയാം എത്ര പേരുണ്ട് ആ ഗ്രാജുവേഷൻ എന്ന്. നമ്മൾ കുറേ നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഓർഡറിൽ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അപ്പം നമ്മുടെ ഫാക്കൽറ്റീസ് നമ്മളെ ചിയർ ചെയ്ത് ക്ലാപ്പ് ചെയ്ത് കൺഗ്രാറ്റ്സ് പറഞ്ഞ് നമ്മളെ അകത്തോട്ട് കയറ്റുകയാണ്. നമ്മൾ കയറി പോവാണ്.
അങ്ങനെ നമ്മൾ നടന്നു വന്നിട്ട് നമുക്ക് അലോട്ട് ചെയ്ത സീറ്റിലിരിക്കുകയാണ്. ആ ഒരു ഓർഡറിലാണ് വന്നിരിക്കുന്നത്. വന്നിരുന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ ആദ്യമായിട്ട് നമ്മളൊരു മിഗ്മ, നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മിഗ്മ കമ്മ്യൂണിറ്റി, അപ്പോൾ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സോങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാനഡയുടെ നാഷണൽ ആന്തം പാടുന്നുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ നിങ്ങൾക്കായിട്ട് പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആ നാഷണൽ ആന്തം കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
Oh, Canada, our home and native land, true patriot love in all of us command. Quand ton bras et porté l'éveil, il sait porter la foi. Ton histoire est une épopée des plus brillants exploits. God keep our land glorious and free. Oh, Canada, we stand on guard for thee. Oh, Canada, we stand on guard for thee.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫെസിലിറ്റേറ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ചെയർപേഴ്സൺ, സി ബി എന്റെ പ്രസിഡൻറ്റ്, അവരുടെയൊക്കെ സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
I'm delighted.
അതിന്റെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ ഇടുന്നത്.
On behalf of the Board of Governors, Senate, faculty, and staff, congratulations to you, the Cape Breton University graduating class.
അങ്ങനെ അവരുടെ അഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരായിട്ട് വിളിച്ചു തുടങ്ങി.
ഞാൻ അതെല്ലാം സ്കിപ്പ് അടിച്ചു, കാരണം ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഊഴം എത്തിയപ്പോൾ നമ്മളിങ്ങനെ ലൈനായിട്ട് നിന്ന് പോവുകയാണ്. അപ്പം ഈ വീഡിയോ എടുത്തിരിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് സൈഡിൽ നിന്ന് അവൻ ടൊറന്റോയിൽ നിന്ന് എൻ്റെ ഗ്രാജുവേഷൻ വന്നതാണ്. അപ്പോൾ thanks to ജോപ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുത്തു തന്നതിന്. അപ്പോൾ നമ്മളിങ്ങനെ അക്ഷമരായിട്ട് ലൈനായിട്ട് നിന്നിട്ട് അവസാനം നമ്മുടെ ഊഴം എത്തിയപ്പം സ്റ്റേജിലോട്ട് കയറുകയാണ്. വളരെ എക്സൈറ്റഡ് ആയിരുന്നു. എന്താ പറയുക, രണ്ട് വർഷത്തെ ആ കോഴ്സിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
Mebin Moncy.
അങ്ങനെ സ്റ്റേജിൽ നിന്ന് നമുക്കൊരു fifty years C B U fifty years ആയതിൻ്റെ ഒരു ഒരു മോണമെൻ്റ് എന്ന രീതിയിലൊരു പിന്ന് കിട്ടി. സർട്ടിഫിക്കറ്റ്സ് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടാണ് കളക്ട് ചെയ്തത്. യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അവർ ഫുഡും ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മളിതിന് പേ ചെയ്തതാണ്. സോ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മൾ വന്ന് ഫുഡ് കഴിച്ചു. ഇത് ലൈഫിൽ നമുക്ക് വൺസ് കിട്ടുന്നൊരു മൂമെൻ്റ് ആണല്ലോ. അപ്പം അത് പക്കായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. കുറേ ഫോട്ടോസ് എടുത്തു. എൻ്റെ ഗ്രാജുവേഷന് കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ അവരെല്ലാമായിട്ട് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. എന്താ പറയുക, ലൈഫിലൊരു അൺഫോർഗറ്റബിൾ മൊമെൻറ്റ്. പ്രത്യേകിച്ച് രണ്ട് വർഷം നമ്മൾ പഠിച്ചതിൻ്റെയും അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഒരു എഫേർട്ടിൻ്റെ ഒക്കെ ഒരു റിസൾട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നല്ലൊരു നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ. പ്രത്യേകിച്ച് ഈ സമയത്ത് എനിക്ക് thanks പറയാനുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടുമാണ്, എൻ്റെ ഗ്രാജുവേഷന് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ഫാമിലി, ഞാനിവിടെ വന്നു കഴിഞ്ഞ് ക്ലാസ് ബേസിലാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾ മെസ്സേജിനും വീഡിയോയ്ക്ക് റിപ്ലൈ കമൻസിനൊക്കെ നന്ദി, ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ വീഡിയോസുമായിട്ടൊക്കെ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.